ആപ്ലിക്കേഷൻ ലോക്കിട്ട് സൂക്ഷിക്കുന്ന സംവിധാനം പല മൊബൈലിലും ഉണ്ടെങ്കിലും ഞാൻ ഈ ഒരു ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ ഒരാൾക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ നമുക്കിഷ്ടപ്പെട്ട ആപ്ലിക്കേഷനുകളൊക്കെ നമുക്ക് ലോക്കിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഇതെങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഈ ആപ്ലിക്കേഷന്റെ link ലഭിക്കും. അതിലൂടെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു പാസ്വേഡ് എന്റർ ചെയ്യണം. വോളിയം ബട്ടണാണ് പാസ്വേഡ്. അത് വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും. ഞാനിപ്പോൾ അപ്പ് ബട്ടൺ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യാണ്, ഡൗൺ ബട്ടൺ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യാണ്. ഇവിടെ ആരോ മാർക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാണ് തിരഞ്ഞെടുത്തത്. നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം അതേപോലെ തന്നെ നിങ്ങൾ വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും കൃത്യമായിട്ട് അതേപോലെ എന്റർ ചെയ്ത് കൺഫേം കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബോത്ത് എന്ന ഭാഗത്ത് തന്നെയാണ് സെലക്ട് ആയിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കണം. അതായത് നിങ്ങൾ കൊടുത്ത പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റനും ആൻസറും. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇവിടെ തിരഞ്ഞെടുക്കുക, അതിന് എന്തെങ്കിലും ഒരു ആൻസർ കൊടുക്കുക. ഇത് രണ്ടും നിങ്ങൾ മറക്കാതിരിക്കുക. ഓക്കെ, പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ ഇവിടെ രണ്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് കാണുന്ന ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമതും ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും അതേ ആപ്ലിക്കേഷൻ കാണുന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെയും ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ബേക്ക് വരാം. ബേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഫിനിഷ് എന്ന ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കൊടുക്കേണ്ടി വരും. ഓക്കെ കൊടുത്താൽ ഒരു notepad ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്കിവിടെ എന്തും എഴുതി സൂക്ഷിക്കാം. ഓക്കെ, സാധാരണ പോലെ തന്നെ നമ്മളൊരു notepad ഇതിലെന്തും എഴുതി സൂക്ഷിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സേവ് ചെയ്ത് സൂക്ഷിക്കാനും സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് രണ്ട് ഭാഗം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത് സേവ് ആവും. ഞാനിതൊന്നും ക്ലോസ് ചെയ്യാണ്. ഞാൻ വീണ്ടും ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. അവിടെ നമ്മൾ നേരത്തെ എഴുതിയ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ എങ്ങനെ ഈ ആപ്ലിക്കേഷന്റെ അകത്ത് ലോക്ക് ചെയ്തിടാൻ സാധിക്കും? അതിനായിട്ട് നമ്മൾ നേരത്തെ കൊടുത്ത കീവേഡ് ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഇതിൽ കൊടുത്തത് വോളിയം അപ്പ് ബട്ടൺ രണ്ട് പ്രാവശ്യം, ഡൗൺ ബട്ടൺ രണ്ട് പ്രാവശ്യം. അത് ഞാനിവിടെ പ്രസ് ചെയ്യാണ്. പ്രസ് ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ ഇവിടെ എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ടോഗിൾ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ don't hello കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഇവിടെ ലോക്ക് ചെയ്തിടേണ്ടത്? ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും വാട്സാപ്പ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ലോക്കിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വാട്സാപ്പ് ലോക്കായി കഴിഞ്ഞു. ഇവിടെ ബ്ലാക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ബ്ലാക്ക് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതായത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് കാണിക്കേണ്ടത് അതാണ് ഇവിടെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ബ്ലാക്ക് തന്നെയാണ് നല്ലത്. ഓക്കെ, അതിനുശേഷം എല്ലാം ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ വാട്സാപ്പ് തുറക്കുമ്പോൾ കണ്ടോ, ഫുൾ ബ്ലാക്ക് സ്ക്രീനിലേക്ക് മാറി. വാട്സാപ്പ് ഓപ്പൺ ആകുന്നേ ഇല്ല. ഇനി നമുക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ നേരത്തെ കൊടുത്ത ആ ഒരു പാസ്വേഡ് വോളിയം അപ്പ് ബട്ടൺ രണ്ട് പ്രാവശ്യവും ഡൗൺ ബട്ടൺ രണ്ട് പ്രാവശ്യവും കൃത്യമായിട്ട് പ്രസ് ചെയ്താൽ മാത്രം ഇത് ഓപ്പണായി കിട്ടും. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടുകൂടി, ഞാനിപ്പോൾ വാട്സാപ്പ് വീണ്ടും ഓപ്പൺ ചെയ്യാണ്, കണ്ടോ, ബ്ലാക്ക് സ്ക്രീനിലേക്ക് മാറി. പിന്നെ നമുക്ക് തുറക്കണമെങ്കിൽ നേരത്തെ നമ്മൾ ആ കൊടുത്ത പാസ്വേഡ് കൃത്യമായിട്ട് എൻ്റർ ചെയ്താൽ മാത്രമാണ് നമുക്കത് ഓപ്പണായി കിട്ടുക. കൃത്യമായിട്ട് ഇതുപോലെ പ്രസ് ചെയ്താൽ മാത്രം ഓപ്പണായി കിട്ടും. അത് തെറ്റാണെങ്കിൽ ഓപ്പണായി കിട്ടുകയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ ലോക്ക് ചെയ്തിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.